സാറിന്റെ ഫേസിൽ ടെൻഷൻ ഉണ്ടോ?
ഇല്ല.
ലാലേട്ടന്റെ ശോഭനേച്ചിയുടെ ഒരു കെമിസ്ട്രി, പിന്നെ ആണെങ്കിൽ ഒരു ഫാമിലിയുടെ ഒരു ഭയങ്കര ഒരു ടച്ച് ആ മൂവിക്കകത്ത് വരുന്നുണ്ട്. മാത്രം ലാലേട്ടന്റെ അടുത്ത് എങ്ങനെ കഥ പറഞ്ഞേ?
ആ, രണ്ടര കഥ പറഞ്ഞാൽ ഭയങ്കര കോമഡിയാ.
അതാ.
നാളെ ഞാൻ എപ്പോഴും സാർ, ഞാൻ നാളെ എപ്പോഴാണ് പറയേണ്ടത്? അപ്പം പുള്ളി നോക്കും, വീണ്ടും ദൈവൻ. അപ്പം വീണ്ടും നടയുടെ മുന്നിൽ ഒരാൾ വന്ന് കഥയും ചോദിച്ച് അല്ലെങ്കിൽ സമയം ചോദിച്ചു, മോനെ നമുക്ക് ചതയത്തിന് അന്ന് 10 മണിയാകും കേൾക്കാം.
അതെ. ആ.
ലാലേട്ടൻ ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ കയറി വന്നപ്പോ തന്നെ നമ്മുടെ ചങ്കിടിച്ച എണീക്കണോ നിക്കണോ എന്ന് ഇതുപോലെ തന്നെ വന്നിട്ട് സാർ ഇരിക്കുമെന്ന് പറയുമ്പോ തന്നെ ഉള്ള പരിപാടിയും കൂടി പോകും.
ചങ്കിടിച്ചു തുടങ്ങി. അതെ. ആ.
എന്നാലും ഞാൻ പറഞ്ഞേ ഇത് കൊള്ളൂലെങ്കിൽ കൊള്ളൂല എന്ന് പറയും.
വിട്ടു പറയുവേല, മൂത്തോക്കി പറയോ?
ആദ്യം നമുക്കൊരു വിഷമം കൊടുക്കണം, പിന്നെ റിയലൈസ് ചെയ്യും പുതിയ രീതിയിലാണ് തരുൺ പ്രിപ്പയർ ആയി വന്നേക്കണമെന്ന്. എന്നാ നമുക്ക് പുതിയ രീതി കേൾക്കാം, അതല്ലേ പുതിയതല്ലേ വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ. അപ്പൊ ഞാൻ നേരെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറൊക്കെ എടുത്ത് വെച്ച്
പുതിയ രീതിയല്ലേ. ഫസ്റ്റ് ഡേ ഫസ്റ്റ് സ്റ്റേ ലാലേട്ടന്റെ ശോഭനേച്ചി
ലാലേട്ടൻ ഷോ ഒരുമിച്ചുള്ളായിരുന്നു. സാർ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ഇത് നമ്മളാക്കുവാണോ? ഞാനിങ്ങനെ ഒരു വലിയും കൂടി വലിച്ച് അവര് അവിടെ ഒരു എന്താ പറയാ, അവിടെ ഒരു റൊമാൻസ്, ആ റൊമാൻസ് സീക്വൻസ് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ അവിടെ നിന്ന്.
ഞങ്ങളിപ്പോ കാണുന്നത്.